രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം മേട രാശിക്കാർക്ക് ഗ്രഹസഞ്ചാരപരമായ പ്രധാനമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്നുവെന്ന് കാണിക്കുന്നു. ജീവിതത്തിലെ വിവിധ മേഖലകളിൽ അവസരങ്ങളും വെല്ലുവിളികളും ഒരേ സമയം നേരിടേണ്ടി വരും. കഴിഞ്ഞ വർഷത്തെ സാമ്പത്തിക നേട്ടങ്ങളും മാനസിക പ്രശ്നങ്ങളും അനുഭവിച്ച മേട രാശിക്കാർക്ക് ഈ വർഷം എന്താണ് സങ്കൽപ്പിക്കാൻ കഴിയുന്നതെന്ന് നോക്കാം. വർഷാരംഭത്തിൽ ശനി കുംഭരാശിയിൽ പതിനൊന്നാം സ്ഥാനത്ത് ഇരിക്കുന്നു. ഇത് എല്ലാ കാര്യങ്ങളിലും നേട്ടങ്ങൾക്കും സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും പിന്തുണ നൽകുന്നു. രാഹു മീനം രാശിയിൽ പന്ത്രണ്ടാം സ്ഥാനത്ത് ഇരിക്കുന്നത് ചെലവുകൾ, വിദേശയാത്രകൾ, ആത്മീയ ചിന്ത എന്നിവ വർദ്ധിപ്പിക്കുന്നു. പ്രത്യേകിച്ച് മാർച്ച് ഇരുപത്തിയൊമ്പതിന് ശനി മീനം രാശിയിലേക്ക് പന്ത്രണ്ടാം സ്ഥാനത്തേക്ക് മാറുന്നതോടെ നിങ്ങളുടെ ലക്ഷ്യങ്ങളും ജീവിതശൈലിയും പുനഃപരിശോധിക്കേണ്ടതായിരിക്കും. മെയ് പതിനെട്ടിന് രാഹു കുംഭരാശിയിലെ പതിനൊന്നാം സ്ഥാനത്തേക്ക് എത്തുമ്പോൾ ഇത് സാമൂഹിക ബന്ധങ്ങൾക്കും അനിയന്ത്രിതമായ ലാഭങ്ങൾക്കും കാരണമാകും. ഗുരു വർഷാരംഭത്തിൽ വൃഷഭരാശിയിലെ രണ്ടാം സ്ഥാനത്ത് ഇരിക്കുന്നതും സാമ്പത്തികവും വാക്കിനും കുടുംബകാര്യങ്ങൾക്കുമായി സ്വാധീനിക്കുന്നതുമാണ്. മെയ് പതിനാലിന് മിഥുന രാശിയിലെ മൂന്നാം സ്ഥാനത്തേക്ക് എത്തുമ്പോൾ ഇത് കമ്മ്യൂണിക്കേഷൻ, യാത്ര, ധൈര്യം എന്നിവയുടെ മെച്ചപ്പെടുത്തലുകൾ കൊണ്ടുവരും. പിന്നീട് കർക്കടക രാശിയിലേക്ക് മാറുകയും മിഥുനത്തിലേക്ക് വീണ്ടും മടങ്ങുകയും ചെയ്യുന്ന സമയത്ത് കുടുംബജീവിതം, സഹോദരങ്ങളുമായുള്ള ബന്ധങ്ങൾ, വ്യക്തിഗത ലക്ഷ്യങ്ങൾ എന്നിവയിൽ പ്രധാനമായ മാറ്റങ്ങൾ വരും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തൊഴിൽ ജീവിതത്തിൽ ശ്രദ്ധേയമായ മാറ്റങ്ങളും വെല്ലുവിളികളും നേരിടേണ്ടി വരും. വർഷാരംഭത്തിൽ ശനി പതിനൊന്നാം സ്ഥാനത്ത് ഇരിക്കുന്നതോടെ സഹപ്രവർത്തകർ, അധ്യാപകർ, സുഹൃത്തുക്കൾ എന്നിവരുമായി നല്ല ബന്ധങ്ങൾ ഉണ്ടാകും. ഇവരിൽ നിന്നും നിങ്ങൾക്ക് മാർഗനിർദ്ദേശവും പിന്തുണയും ലഭിക്കും. പ്രത്യേകിച്ച് നിങ്ങളുടെ ജോലി നല്ല രീതിയിൽ നിറവേറ്റാൻ ചെലവഴിച്ച ശ്രമം ഫലപ്രദമാകുന്നതും ഉയർന്ന സ്ഥാനങ്ങളിലെത്തിയതും ഈ സമയത്ത് കാണാം. എങ്കിലും മാർച്ച് ഇരുപത്തിയൊമ്പതിന് ശനി പന്ത്രണ്ടാം സ്ഥാനത്തേക്ക് മാറുമ്പോൾ ചില തടസ്സങ്ങളും വീൽപ്പാളികളും വന്നേക്കാം. ഈ മാറ്റം ജോലി മേഖലയിൽ കൂടുതൽ സമ്മർദ്ദങ്ങളേൽപ്പെടുത്തുകയോ മത്സരികളിൽ നിന്നും വെല്ലുവിളികൾ നേരിടേണ്ടതായി വരുമോ എന്ന് സൂചിപ്പിക്കുന്നു. പന്ത്രണ്ടാം സ്ഥാനത്ത് ശനി ഇരിക്കുന്നതിന്റെ ഫലമായി ദ്രോഹികളിൽ നിന്ന് പ്രതിസന്ധികൾ ഉയരാം. അതിനാൽ തൊഴിൽ കാര്യങ്ങളിൽ അധിക ജാഗ്രത ആവശ്യമാണ്. എളുപ്പവഴികൾ തിരഞ്ഞെടുക്കുമ്പോൾ വെല്ലുവിളികൾ നേരിടേണ്ടി വരും. അതിനാൽ ശരിയായ വഴികൾ സ്വീകരിക്കുക ഏറ്റവും നല്ലത്. മാർച്ച് ഇരുപത്തിയൊമ്പതിന് ശേഷം പുതിയ ജോലികൾ അന്വേഷിക്കുന്നതിലും നിലവിലുള്ള ജോലിയിൽ സ്ഥിരത ഉറപ്പാക്കുന്നതിലും ശ്രദ്ധ നൽകുക. തുടക്കത്തിലുള്ള മൂന്ന് മാസങ്ങൾ ക്ലിയറായ പദ്ധതി സൃഷ്ടിക്കാനോ പുതിയ ഉത്തരവാദിത്തങ്ങൾ സ്വീകരിക്കാനോ ഏറ്റവും അനുയോജ്യമാണ്. മെയ് പതിനാലിന് ഗുരു മൂന്നാം സ്ഥാനത്തേക്ക് എത്തുന്നതോടെ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ കഴിവുകൾ മെച്ചപ്പെടും. ഇതൊരു മികച്ച നെറ്റ്വർക്കിംഗ് കാലാവധിയായിരിക്കും. തൊഴിലാർത്ഥികൾക്ക് ഈ സഞ്ചാരം അനുകൂലമായ അവസരങ്ങളും വിജയകരമായ അഭിമുഖങ്ങളും നൽകുന്നു.
വിപണനം, മാധ്യമം, വിപണന മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കു ഈ കാലം പ്രത്യേകിച്ച് അനുയോജ്യമാണ്. എന്നാൽ പ്രധാനമായ കരിയർ മാറ്റങ്ങൾക്കും വലിയ പദ്ധതികളിലും ആശയങ്ങളിൽ വീണ്ടുവിചാരം ചെയ്യാതെ തീരുമാനങ്ങൾ എടുക്കരുത്. പകരം ക്രമീകരിതമായ വളർച്ച അനുവദിക്കുന്ന സാധ്യതകൾ അന്വേഷിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇൽ കരിയറിൽ ഉന്നതമായ നേട്ടങ്ങൾ കൈവരിക്കാൻ സന്തുലിതമായ സമീപനം അനിവാര്യമാണ്. മേടരാശിയിൽ ജനിച്ച നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തികമായി പ്രയോജനകരമായ വർഷമാകും. സ്ഥിരതയും വളർച്ചയ്ക്കും ശക്തമായ സാധ്യതകൾ കാണുന്നു. വർഷാരംഭത്തിൽ രണ്ടാമത്തെ സ്ഥാനത്തെ ഗുരുവിന്റെ സ്വാധീനം വരുമാനത്തിനും സമ്പത്ത് സഞ്ചയിക്കുന്നതിനും അനുയോജ്യമായ അന്തരീക്ഷം നൽകുന്നു. നിങ്ങളുടെ പ്രാഥമിക വരുമാനമാർഗത്തിൽ നിന്നുള്ള സ്ഥിരമായ വരുമാനം ലഭിക്കാനും സംശയം കൂടാതെ സാവധാനം നിക്ഷേപങ്ങൾ നടത്തിക്കൊണ്ട് അധിക ലാഭം നേടാനും കഴിയും. ബജറ്റ് തയ്യാറാക്കുക, സംവരണ ലക്ഷ്യങ്ങൾ നിശ്ചയിക്കുക, അല്ലെങ്കിൽ ദീർഘകാല നിക്ഷേപങ്ങൾ ചെയ്യുക എന്നിവയിലൂടെ സാമ്പത്തിക അടിസ്ഥാനങ്ങൾ ശക്തിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർക്കു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒരു മികച്ച വർഷമായിരിക്കും. എങ്കിലും മാർച്ച് അവസാനം ശനി പന്ത്രണ്ടാം സ്ഥാനത്തേക്ക് മാറുന്നതോടെ ചില മുന്നറിയിപ്പുകൾ കൈക്കൊള്ളേണ്ടതുണ്ട്. ചെലവുകൾ ഉയർന്നേക്കാം, പ്രത്യേകിച്ച് ആരോഗ്യ സംരക്ഷണവും യാത്രയും അപ്രതീക്ഷിത മുറിപ്പാടുകൾക്കും ബന്ധപ്പെട്ട ചെലവുകൾ ഉയരും. ഈ സമയത്ത് ബജറ്റിൽ കൃത്യമായ നിയന്ത്രണം നിർബന്ധമാണ്. ശനി പന്ത്രണ്ടാം സ്ഥാനത്തുള്ളപ്പോൾ സാമ്പത്തിക ഇടപാടുകളിൽ ജാഗ്രത അത്യാവശ്യമാണ്. സുലഭ മാർഗങ്ങൾ തേടുന്നത് പ്രതിസന്ധി നിലനിൽക്കുന്നതിന് ഇടയാക്കും. ശനി കഠിനാധ്വാനത്തിന്റെയും സത്യസന്ധതയുടെയും ഗ്രഹമാണെന്നും ഈ സമയത്ത് ഓരോ തീരുമാനത്തിനും കൂടുതൽ ശ്രദ്ധ ആവശ്യമാണെന്നതും പ്രാധാന്യമർഹിക്കുന്നു. മെയ് പതിനെട്ടിന് രാഹു പതിനൊന്നാം സ്ഥാനത്ത് എത്തുമ്പോൾ അപ്രതീക്ഷിത സാമ്പത്തിക അവസരങ്ങൾ ലഭിക്കാം. ഈ സഞ്ചാരം ഓഹരികൾ, നിക്ഷേപങ്ങൾ എന്നിവയിൽ നിന്ന് അപ്രതീക്ഷിത നേട്ടങ്ങൾ നൽകുന്നു. എങ്കിലും ധൈര്യമായ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ മുൻകൂട്ടി പണിയേണ്ട പണിപദ്ധതികളോട് കൂടിയാണ് മുന്നോട്ട് പോകേണ്ടത്. രാഹുവിന്റെ സ്വഭാവം സമ്പത്തോടൊപ്പം ചില വെല്ലുവിളികളും കൊണ്ടുവരുന്നതാണ്. അതിനാൽ എല്ലാത്തിനെയും സൂക്ഷ്മമായി നിരീക്ഷിക്കുക. ഒന്നുകൂടി ചിന്തിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒരു സമ്പത്ത് സൃഷ്ടിക്കുന്ന വർഷമാണ്. എന്നാൽ ചെലവും സംവരണവും തമ്മിൽ സമതുലിതമായ സമീപനം സ്വീകരിച്ചാൽ വർഷത്തിന്റെ ആദ്യ പകുതിയിൽ റിയൽ എസ്റ്റേറ്റ് അല്ലെങ്കിൽ മറ്റ് മൂല്യവത്തായ സ്വത്തുക്കൾ വാങ്ങാൻ അനുയോജ്യമായ സമയമായിരിക്കും. എന്നാൽ നന്നായി വിലയിരുത്തിയ ശേഷം മാത്രമേ തീരുമാനങ്ങൾ എടുക്കാവൂ. കൃത്യമായ സമീപനം തുടരുകയാണെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തിക സ്ഥിരതയും ഭാവിയിലെ സുഖജീവിതത്തിനുള്ള അടിത്തറയും ഉറപ്പാക്കാൻ കഴിയും. മേടരാശിയിൽ ജനിച്ചവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇൽ കുടുംബജീവിതം സാധാരണയായി സമതുലിതമായതും സന്തോഷവുമാകും. ഗുരുവിന്റെ സ്വാധീനം കുടുംബപരമായ ഐക്യത്തിനും സഹകരണത്തിനും വഴിയൊരുക്കുന്നു. വർഷാരംഭത്തിൽ കുടുംബാംഗങ്ങൾ തമ്മിലുള്ള പരസ്പര ബോധം കുടുംബ അന്തരീക്ഷത്തിൽ സമാധാനം കൊണ്ടുവരും. സഹോദരങ്ങൾ എപ്പോഴും സഹായകമായ നിലപാട് സ്വീകരിക്കുകയും ആവശ്യമായ എല്ലാ പിന്തുണയും നൽകുകയും ചെയ്യും. ഈ വർഷം ബന്ധങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുകയും ഏതെങ്കിലും അപമാനങ്ങൾ നീക്കുകയും ചെയ്യുന്നതിനുള്ള അനുയോജ്യമായ കാലഘട്ടമാണ്.
മെയ് പതിനാലിന് ഗുരു മൂന്നാം സ്ഥാനത്തേക്ക് എത്തുമ്പോൾ കുടുംബാംഗങ്ങളുമായുള്ള ബന്ധത്തിൽ മെച്ചവരുമെന്ന് കാണുന്നു. കുടുംബാഘോഷങ്ങൾ, ഒത്തുകൂടലുകൾ, മറ്റ് സാമൂഹിക സംഭവങ്ങൾ എന്നിവയെല്ലാം കൂടുതൽ ഐക്യത്തിനും ബന്ധത്തിനും സഹായകമാകും. സാമൂഹിക പ്രാധാന്യവും കുടുംബത്തിന്റെ നല്ല പേരും വർദ്ധിപ്പിക്കുന്നതിനുള്ള സമയമാണ് ഇത്. പ്രത്യേകിച്ച് സമുദായ സേവനങ്ങൾ വഴി. നിങ്ങളൊരു ചടങ്ങ് സംഘടിപ്പിച്ചാലോ മറ്റേതെങ്കിലും പ്രോജക്റ്റിൽ പങ്കാളികളായാലോ നിങ്ങളുടെ കുടുംബത്തിന്റെ പ്രതിഛായയെ ശക്തിപ്പെടുത്താനുള്ള അവസരമാണ് ഇത്. കുട്ടികളുള്ള കുടുംബങ്ങൾക്ക് ഈ വർഷം വിജയം നിറഞ്ഞതാകും. കാരണം ഗുരുവിന്റെ സ്വാധീനം അവരുടെ വിദ്യാഭ്യാസവും വ്യക്തിത്വ വികസനവും ഊട്ടിയുറപ്പിക്കുന്നു. വിദ്യാഭ്യാസത്തിൽ അതിമനോഹര നേട്ടങ്ങൾ അല്ലെങ്കിൽ വിവാഹം പോലുള്ള നിർണായക നേട്ടങ്ങൾ ഈ വർഷം കാണാം. കുടുംബം വികസിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അനുയോജ്യമായ വർഷമായിരിക്കും. എങ്കിലും മാർച്ച് ഇരുപത്തിയൊമ്പതിനു ശേഷം ശനി പന്ത്രണ്ടാം സ്ഥാനത്ത് എത്തുന്നതോടെ ചില വെല്ലുവിളികൾ വരാം. പ്രത്യേകിച്ച് മുതിർന്നവരുടെ ആരോഗ്യം അല്ലെങ്കിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ. ഈ സമയത്ത് ധൈര്യവും സഹിഷ്ണുതയും പ്രദർശിപ്പിക്കുക. പ്രശ്നങ്ങളെ നേരിട്ട് അഭിസംബോധന ചെയ്യുന്നതും തുറന്ന സംഭാഷണത്തിലൂടെയാണ് സമാധാനം നിലനിർത്താൻ സാധിക്കുക. ശനി കുടുംബസ്ഥാനം സ്വാധീനിക്കുന്നതിനാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബാധ്യതകളും സ്നേഹവും തെളിയിക്കേണ്ട അവസരങ്ങൾ ലഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇൽ ആരോഗ്യപരമായ നില പതുക്കെ സുഖപ്രദമായിരിക്കും. വർഷാരംഭത്തിൽ നിങ്ങളുടെ ശരീരശക്തിയും ഉത്സാഹവും നല്ല നിലയിലായിരിക്കും. ആദ്യ മാസങ്ങളിൽ നിങ്ങൾ ഫിസിക്കൽ ഫിറ്റ്നസ്സും കരുത്തും കൊണ്ട് വ്യക്തിഗതവും പ്രൊഫഷണൽ ഉള്ളടക്കങ്ങളും സുതാര്യമായി കൈകാര്യം ചെയ്യാൻ കഴിയും. എന്നിരുന്നാലും മാർച്ച് അവസാനം ശനി പന്ത്രണ്ടാം സ്ഥാനത്തേക്ക് മാറുമ്പോൾ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഈ സമയത്ത് നിങ്ങൾ സമ്മർദ്ദം, ദീർഘകാല ചിന്തകൾ അല്ലെങ്കിൽ മാനസിക ആരോഗ്യ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ പ്രത്യേക ശ്രദ്ധ ചെലുത്തണം. പന്ത്രണ്ടാം സ്ഥാനത്തിലെ ശനി ദീർഘകാല അധ്വാനവും അസ്ഥിരമായ ഉറക്കവും ഏതാനും വ്യവഹാരങ്ങളിൽ സംശയങ്ങൾ ഉയർത്താൻ ഇടയാക്കും. സമതുലിതമായ ജീവിതശൈലിയും ഉചിതമായ വിശ്രമവും ഇതിന് പരിഹാരമാകും. നിങ്ങളുടെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ വ്യായാമം, പോഷകാഹാരം, ധ്യാനം അല്ലെങ്കിൽ യോഗ പൂർണ്ണമായി തുടക്കം കുറിക്കുക. സമർപ്പിത പാറ്റേൺ പിന്തുടർന്നാൽ ഈ സാഹചര്യങ്ങളെ മറികടക്കാൻ കഴിയും. വ്യവസായമോ സാമ്പത്തിക അസ്ഥിരതകളോ നേരിടുന്ന നിങ്ങൾക്ക് ഈ വർഷം ധൈര്യം കൊണ്ടും ആശയങ്ങളിൽ വ്യക്തത കൊണ്ടും മുന്നോട്ട് പോകണം. മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തിലെ സ്ഥിരത വലിയ അവസ്ഥകളിൽ പകരം നൽകും. ഓരോ വെല്ലുവിളിയെയും ബലമായി നേരിടാൻ കഴിവുണ്ടാവണം. ശനിയുടെ മറുപാട് അധിക സമ്മർദ്ദങ്ങൾ ചെറുക്കാനും മാനസിക ശാന്തത ഉറപ്പാക്കാനും ആരാധനയും ധ്യാനപദ്ധതികളും സഹായകരമാകുന്നു. ഈ വർഷം ആശയത്തിൽ വ്യക്തതയും ശാന്തതയുമുണ്ടായാൽ നിങ്ങളുടെ നിബന്ധനകൾ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ കഴിയും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇൽ ബിസിനസ് രംഗത്ത് വളർച്ചയ്ക്കും ലാഭത്തിനും ധാരാളം അവസരങ്ങൾ ലഭിക്കും. വർഷാരംഭം വ്യവസായ വിപുലീകരണത്തിനും നിക്ഷേപത്തിനും അനുയോജ്യമായ കാലമാണ്. ശനി പതിനൊന്നാം സ്ഥാനത്തുള്ളപ്പോൾ ഗുണനിലവാരം കൂടിയ കൂട്ടായ്മകളും ശക്തമായ ബിസിനസ് ബന്ധങ്ങളും നിങ്ങൾക്ക് ഉറപ്പുനൽകും. പുതിയ ഉപഭോക്താക്കളോടും മുതിർന്നവരോടും കൂടുതൽ ബന്ധപ്പെടാൻ ഈ സമയം മികച്ചതാണ്.
എന്നിരുന്നാലും മാർച്ച് ഇരുപത്തിയൊമ്പതിന് ശനി പന്ത്രണ്ടാം സ്ഥാനത്തേക്ക് മാറുമ്പോൾ ബിസിനസ് ഇടപാടുകളിൽ ചില തടസ്സങ്ങളും വൈകല്യങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ സമയത്ത് മികച്ച ഭാവിയിലേക്കുള്ള പ്രധാനപ്പെട്ട പിഴവുകൾ ഒഴിവാക്കുന്നത് അനിവാര്യം. പ്രച്ഛന്നമായ തട്ടിപ്പുകൾക്കോ ദുരുപയോഗങ്ങൾക്കോ ഈ സമയത്ത് നിങ്ങൾ വലയാത്തതിൽ ശ്രദ്ധിക്കുക. മെയ് പതിനാലിന് ഗുരു മൂന്നാം സ്ഥാനത്തേക്ക് മാറുന്നത് വിപണനത്തിലൂടെയും ആശയവിനിമയത്തിലൂടെയും പൊതുജന ബന്ധങ്ങൾ ശക്തിപ്പെടുത്താനും നിങ്ങളുടെ കമ്പനിയുടെ ഗ്രാഹക വലയം കൂടുതൽ വിപുലപ്പെടുത്താനുമുള്ള മികച്ച അവസരമായി മാറും. നിങ്ങളുടെ സ്റ്റാഫ് ഒത്തൊരുമയോടെ പ്രവർത്തിച്ചാൽ ഈ സമയത്തെ പരമാവധി പ്രയോജനം നേടാം. വർഷത്തിന്റെ ആദ്യ പകുതിയിൽ വിപുലീകരണ പദ്ധതികൾ ആരംഭിക്കുക. എന്നാൽ വർഷത്തിന്റെ അവസാന പകുതിയിൽ വിനിമയങ്ങളിൽ സ്ഥിരതയ്ക്കും വ്യവസ്ഥിത വ്യവഹാരങ്ങൾക്കുമാണ് ശ്രദ്ധ നൽകേണ്ടത്. സ്ഥാപിതമായ ബിസിനസ് പാരമ്പര്യവും സ്ഥിരതയും നൽകുന്ന പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇൽ ഗുണഭോക്തൃ ബേസിൽ വിശ്വാസം നിലനിർത്തുന്നതിലൂടെ നിങ്ങൾ ഗുണകരമായ സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കും. വിദ്യാർത്ഥികൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒരു അനുകൂലമായ വർഷമായിരിക്കും. നിങ്ങളുടെ സമർപ്പണവും പ്രവർത്തനക്ഷമതയും മികച്ച ഫലങ്ങൾ നേടും. മത്സരപരീക്ഷകൾക്കോ ഉയർന്ന വിദ്യാഭ്യാസത്തിനോ തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് പ്രത്യേകിച്ച് വർഷത്തിന്റെ ആദ്യ പാദത്തിൽ മികച്ച നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. പതിനൊന്നാം സ്ഥാനത്തെ ശനി ഗോചാരം ശാസ്ത്രീയമായ സമീപനം പിന്തുടരാൻ പ്രേരിപ്പിക്കുകയും വിദ്യാലക്ഷ്യങ്ങൾ സഫലമാക്കാനും സഹായിക്കുകയും ചെയ്യും. എങ്കിലും മാർച്ച് ഇരുപത്തിയൊമ്പതിന് ശനി പന്ത്രണ്ടാം സ്ഥാനത്തേക്ക് മാറുമ്പോൾ വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ചില വെല്ലുവിളികൾ നേരിടേണ്ടിവരും. ഈ ഘട്ടത്തിൽ അധിക ശ്രമവും പക്വതയും ആവശ്യമാണ്. മഹത്തായ വിജയങ്ങൾ നേടാൻ കൂടുതൽ കാര്യക്ഷമതയും മനഃശാന്തിയും ആവശ്യമാണ്. മെയ് മാസത്തിൽ ഗുരു മൂന്നാം സ്ഥാനത്തെത്തുന്നത് സൃഷ്ടിപരമായ പഠനങ്ങൾക്കോ കലാമേഖലയിലോ താൽപ്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് പ്രചോദനം നൽകും. കൂടുതൽ പഠനത്തിനോ അന്തർദേശീയ അവസരങ്ങൾ തേടുന്നതിനോ ഇതൊരു മികച്ച അവസരമാണ്. ഈ വർഷത്തിന്റെ രണ്ടാം പാദത്തിൽ രാഹുവിന്റെ ഗോചാരം നിങ്ങളുടെ ഉത്സാഹം വർദ്ധിപ്പിക്കുകയും നിങ്ങളുടെ വിദ്യാലക്ഷ്യങ്ങൾ സഫലമാക്കാൻ സഹായിക്കുകയും ചെയ്യും. എന്നിരുന്നാലും കേതുവിന്റെ ഗോചാരം അഞ്ചാം സ്ഥാനത്തായിരിക്കാൻ സാധ്യതയുള്ളതിനാൽ പരീക്ഷാ ഫലങ്ങളിൽ കുറച്ച് അമിത പ്രതീക്ഷയും ആശങ്കകളും ഉണ്ടാകാം. ഇതിന് മുതിർന്നവരുടെ മാർഗനിർദ്ദേശം തേടുന്നത് നല്ലതായിരിക്കും. വർഷത്തിന്റെ ആദ്യ പാദത്തിൽ രാഹുവിന്റെ ഗോചാരം ചിലവിധം പ്രതികൂലമാവാൻ സാധ്യതയുള്ളതിനാൽ രാഹുവിന്റെ ദോഷഫലങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയുള്ള ദൈവിക മാർഗങ്ങൾ സ്വീകരിക്കുന്നത് ഉചിതമാണ്. രാഹുദോഷം കുറയ്ക്കാൻ രാഹു മന്ത്രങ്ങൾ ജപിക്കുക, രാഹു സ്തോത്രങ്ങൾ പാരായണം ചെയ്യുക, അല്ലെങ്കിൽ ദുർഗാ ഭണ്ഡാരങ്ങൾ അല്ലെങ്കിൽ ദുർഗാ പൂർണിമ സത്യങ്ങൾ അനുഷ്ഠിക്കുക. രാഹുവിന്റെ ദോഷം പൊതുവെ മനസ്സിലെ ആശങ്കകളും ആവേശങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ടുതന്നെ അപ്രതീക്ഷിതമായ തീരുമാനങ്ങൾ ഒഴിവാക്കുകയും ശാന്തമായ മനോഭാവം പുലർത്തുകയും ചെയ്യുക.
മാർച്ച് ഇരുപത്തിയൊമ്പതിന് ശനി ഏളിനാട്ടി ശനിയായി ഏഴര വർഷങ്ങൾ നീളുന്ന സാഡേ സാതി മാറുമ്പോൾ ശനിയുടെ ദോഷഫലങ്ങൾ കുറയ്ക്കാൻ ശനിയുടെ മന്ത്രങ്ങൾ ജപിക്കുക, ശനി സ്തോത്രങ്ങൾ പാരായണം ചെയ്യുക, അല്ലെങ്കിൽ പ്രതിദിനം ഹനുമാൻ ചാലീസ ജപിക്കുക നല്ലതായിരിക്കും. ശനിയുടെ നല്ല ഫലങ്ങൾ ലഭിക്കുന്നതിനായി ആഞ്ജനേയ ദൈവത്തിന് സമർപ്പണത്തോടെ ആരാധന നടത്തുക. ശനിയുടെ ദോഷഫലങ്ങൾ കുറയ്ക്കാൻ ദൈവാരാധനയോടൊപ്പം സത്പ്രവർത്തികൾ നടത്തുകയും വിശ്വാസയോഗ്യനായി പ്രവർത്തിക്കുകയും ചെയ്യുക. ശരീരാധ്വാനത്തിനും ചാരിറ്റി പ്രവർത്തനങ്ങൾക്കും മുൻഗണന നൽകുക. ഇത്തരത്തിലുള്ള നല്ല പ്രവർത്തനങ്ങൾ ശനിയുടെ ദോഷഫലങ്ങളെ കുറയ്ക്കുകയും ജീവിതത്തിലെ ദീർഘകാല വിജയങ്ങൾ ഉറപ്പാക്കുകയും ചെയ്യും.